ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, വചന യാത്രയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വായിക്കുകയും വിചിന്തനം ചെയ്യുന്ന വചനഭാഗം ലൂക്കായുടെ സുവിശേഷം പതിനേഴാം അധ്യായം പതിനൊന്ന് മുതൽ പത്തൊൻപത് വരെയുള്ള വാക്യങ്ങൾ. നന്ദി എന്ന രണ്ടക്ഷരം കടലോളം അർത്ഥമുണ്ടെന്ന് നമുക്കറിയാം. നന്ദി എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ അത് പ്രകടിപ്പിക്കാനുള്ളതാണെന്ന് നമുക്കറിയാം. പക്ഷെ പലപ്പോഴും നമ്മൾ മനസ്സിൽ വച്ചിരിക്കുന്ന ഒരു വികാരം മാത്രമാണ്. അത് എപ്പോൾ നമ്മൾ പ്രകടിപ്പിക്കുന്നോ അതിന് അപ്പോൾ മാത്രമേ അതിന് അർത്ഥമുണ്ടാകത്തുള്ളൂ. ഇന്നത്തെ സുവിശേഷത്തിൽ നമ്മൾ വായിക്കുന്നത് യേശു പത്ത് കുഷ്ഠരോഗികൾക്ക് സൗഖ്യം നൽകുന്നു. അതിലൊരാൾ മാത്രമാണ് വന്ന് നന്ദി പറയുന്നത്. നമ്മളിന്ന് ചിന്തിക്കുന്നത് ആ ഒരു വ്യക്തിയെക്കുറിച്ചല്ല, തിരിഞ്ഞു നടന്നുപോയ മറ്റൊൻപത് പേരെക്കുറിച്ചാണ്. ആ ഒൻപത് പേരിൽ ഒരാളല്ലേ നമ്മൾ പലപ്പോഴും ചില സാഹചര്യങ്ങളിൽ, ചില ജീവിതാവസ്ഥകളിലൊക്കെ നമ്മൾ ഒൻപത് പേരിൽ ഒരാളായിട്ടൊക്കെ നിന്നിട്ടുണ്ട്. ഈശോ അതിനൊരു മുന്നറിയിപ്പാണ് നമുക്ക് തരുന്നത്. ഒൻപത് പേരിൽ ഒരാളായിട്ട് നിൽക്കാനല്ല, സൗഖ്യം ലഭിച്ചപ്പോൾ വേറൊന്നും നോക്കാതെ ഉറക്കെ വിളിച്ചു പറയുന്ന ആ ഒരുവനാകാനായിട്ടാണ് നമ്മൾ വളരേണ്ടത്. സ്നേഹമുള്ളവരെ, ഈശോ നന്ദി പ്രകടിപ്പിക്കുന്നവനാണ്. ഉള്ളിൽ നന്ദി വച്ച് പ്രകടിപ്പിക്കുന്നവനാണ്. പക്ഷെ ഒരിക്കലും നന്ദിക്ക് വേണ്ടി കാത്തു നിൽക്കാറില്ല. നമ്മളെപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, അധികാരങ്ങൾ, അംഗീകാരങ്ങൾ, സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി നിൽക്കുന്നവരൊക്കെ നന്ദി പ്രകടിപ്പിക്കുവാൻ അല്പം മടിയുള്ളവരായിരിക്കും. എന്നാൽ നന്ദി പ്രകടിപ്പിക്കുന്നവരാരും അധികാരങ്ങൾക്കും സ്ഥാനമാനങ്ങൾക്കും വേണ്ടി വെയിറ്റ് ചെയ്യാറില്ല. ഈശോ അങ്ങനെയായിരുന്നല്ലോ. ഈശോ ഒരു സ്ഥലത്ത് പോകുന്നു, വിചിന്തനം നടത്തുന്നു, സൗഖ്യം നൽകുന്നു, ഉടനെ അടുത്ത സ്ഥലത്തോട്ട് പോവുകയാണ്. ഒന്നിനും വേണ്ടി വെയിറ്റ് ചെയ്യുന്നില്ല. വചനത്തിൽ പറയുന്നത് പോലെ എനിക്കിവിടെ മാത്രമല്ല, എനിക്കിനിയും സ്ഥലങ്ങളിൽ പോകേണ്ടതായിട്ടുണ്ട്. പുതിയ ജനങ്ങളെ കാണാറുണ്ട്, അവരോട് സംസാരിക്കണം, അവർക്ക് സൗഖ്യം നൽകണം, അവർക്ക് ആവശ്യമുള്ളതൊക്കെ ചെയ്തു കൊടുക്കണം. അവിടെ കഴിയുമ്പോഴും അതുപോലെ ഈശോ അടുത്ത സ്ഥലത്തോട്ട് പോവുകയാണ്. സ്നേഹമുള്ളവർ, ഈ ഒരു ആറ്റിറ്റ്യൂഡാണ് നമുക്കുണ്ടാവേണ്ടത്. ഈ ഒരു ഗോസ്പൽ വായിക്കുന്ന സമയങ്ങളിലൊക്കെ പെട്ടെന്ന് ഞാനൊരു കാര്യം ചിന്തിക്കാറുണ്ട്. ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ ലെപ്രസി പേഷ്യൻസിനോടൊപ്പം ഒരാഴ്ച ചെലവഴിക്കാനായിട്ട് എനിക്ക് സാധിച്ചിട്ടുണ്ട്. അത് വലിയൊരു അനുഗ്രഹമായിട്ട് ഞാൻ മനസ്സിലാക്കുന്നു. കാരണം നമ്മൾ പറയുന്നത് പോലെയല്ല, നേരിട്ട് കാണുമ്പോൾ അതൊരു പ്രത്യേക അനുഭവമാണ്.
അവരുടെ മനസ്സിലൂടെ നമ്മളും ചിന്തിക്കാനായിട്ടൊക്കെ ഒന്ന് ശ്രമിക്കും. മാനസികമായിട്ടുള്ള വേദന ഒരു ഭാഗം, ശാരീരികമായിട്ടുള്ള ഒരസ്വസ്ഥത, അത് നമുക്ക് സഹിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. ആ കാലഘട്ടത്തിലും അവിടുത്തെ നിയമമനുസരിച്ച് കുഷ്ഠരോഗികളായിട്ടുള്ളവർ പൊതുസ്ഥലങ്ങളിൽ ഉണ്ടാവാൻ പാടില്ല എന്നാണ്. ആ ഒരു സാഹചര്യത്തിലാണ് ഈശോ അവർക്ക് സൗഖ്യം നൽകുന്നത്. സ്നേഹമുള്ളവരെ, നമുക്കും ദൈവം നിരവധി അനുഗ്രഹങ്ങൾ തരുന്നുണ്ട്. അതിനൊക്കെ നമ്മൾ നന്ദി പറയണം. തിരിഞ്ഞു നടക്കാനല്ല. അനുഗ്രഹം കിട്ടുമ്പോൾ ഉയർന്നെഴുന്നേറ്റ് സന്തോഷത്തോടെ ആഹ്ലാദത്തോടെ അവനോട് നമ്മൾ നന്ദി പറയണം. ഇന്നത്തെ ദിവ്യബലി നമുക്ക് ആത്മാർത്ഥമായിട്ടൊന്ന് പ്രാർത്ഥിക്കാം. പക്ഷേ പലപ്പോഴും നിന്നോട് പോലും ഞാൻ നന്ദി പറയാറില്ല. ഒരു കുഞ്ഞു മനസ്സോടുകൂടി എത്ര തവണയാണ് നിന്റെ മുൻപിൽ ഞാൻ വന്നിരുന്ന് ഓരോ ആഗ്രഹങ്ങളും അഭിലാഷങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളത്. അതൊക്കെ നീ എനിക്ക് സാധിച്ചു തന്നിട്ടുണ്ടെങ്കിലും ഞാൻ നന്ദി പറയാനൊക്കെ മറന്നുപോയിട്ടുണ്ട്. ഇന്നത്തെ സുവിശേഷം വായിക്കുമ്പോൾ അതുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്, നന്ദിയുള്ളവരായിരിക്കാം. ഉള്ളിൽ നന്ദി വച്ച് പ്രകടിപ്പിക്കാനായിട്ട് നമുക്ക് പഠിക്കാം. അത് ഒരു പക്ഷെ വാക്കിലൂടെ ആയിരിക്കാം, പ്രവൃത്തിയിലൂടെ ആയിരിക്കാം, ഒരു നോട്ടത്തിലൂടെ ആയിരിക്കാം, ചിലപ്പോൾ ഒരു പുഞ്ചിരിയിലൂടെ ആയിരിക്കാം. കിട്ടുന്ന സാഹചര്യങ്ങളൊക്കെ നന്ദി പറയാൻ കിട്ടുന്ന സാഹചര്യങ്ങളാണെങ്കിൽ അത് ഉറപ്പായിട്ടും നമ്മൾ നന്ദി പറയണം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.